ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് കുറേ വെളുത്തുള്ളീനെ. അപ്പം നമ്മൾ വെളുത്തുള്ളി കുറച്ചധികം വാങ്ങിയപ്പോൾ നമ്മൾ വെളുത്തുള്ളി കേടാണ്ടെടുക്കാൻ ഇങ്ങനെ ഓരോരോ അല്ലി അല്ലിയായിട്ട് വെക്കണം. ഇത് കുറച്ച് പണിയാണ്, കുറച്ച് ക്ഷമ വേണം. ഇതാ ഗൈസ്, നമ്മളിങ്ങനെ അല്ലി അല്ലിയായിട്ട് വെക്കണം. അത് നമുക്ക് കുറേ ദിവസം കേടാകാണ്ട് വെളുത്തുള്ളി കിട്ടും. അപ്പം നമ്മൾ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് വെച്ചാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് വേഗം നമുക്ക് ഒരു പദം പോലെ വരും. പക്ഷെ ഇതാകുമ്പോൾ അങ്ങനെ പദം വരില്ല, നല്ല രസമുണ്ടാവും. രസമല്ല, നമുക്ക് എപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. വേണ്ട, നമുക്കിങ്ങനെ ഓരോന്നായിട്ട് വെക്കണം. പക്ഷേ എന്നിട്ട് നമ്മളൊരു കവറിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നം ഇന്നത്തെ ടിപ്സ് ഇതാണ്, നമ്മൾ വെളുത്തുള്ളി കേട് കൂടാണെങ്കിൽ സൂക്ഷിക്കാൻ ടിപ്സ് ഒന്നുമല്ല, ഞാൻ ചെയ്യുന്ന ചെറിയൊരിത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കി വെക്കാം. ഇതെനിക്ക് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. അപ്പം ഉമ്മ പറഞ്ഞ നമുക്ക് വെളുത്തുള്ളി കേടാണ്ടിരിക്കാനും കുറേ കാലത്തെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വെളുത്തുള്ളി നമ്മൾ ആവശ്യത്തിന് ഫ്രിഡ്ജിൽ വെളുത്തുള്ളി ഇഞ്ചിയും അടിച്ച് വെച്ചാൽ ഇത് നമ്മൾ പച്ചമുളകാണ് സെപ്പറേറ്റ് ആക്കിയതാണ്. അപ്പോൾ നമുക്ക് കറി എന്ത് വെക്കുമ്പോൾ പെട്ടെന്ന് ആവശ്യത്തിന് നമുക്ക് വെളുത്തുള്ളി ഇത് പൊടിക്കേണ്ട ആവശ്യമില്ല പൊടിക്കേണ്ട ആവശ്യമില്ല നമുക്ക് വേഗത്തിൽ യൂസ് ചെയ്യാം. അപ്പം നമ്മൾ വെളുത്തുള്ളി ഇതേപോലെ ഇതേപോലെ യൂസ് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. വെളുത്തുള്ളി കേട് വരില്ല. ഞാൻ ഇത് ട്രൈ ചെയ്തിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ അപ്പോൾ ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ പക്ഷേ ഇപ്രാവശ്യം കുറച്ച് വെളുത്തുള്ളി വാങ്ങിയത് അധികമായിപ്പോയി, അതാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇതൊക്കെ നമ്മളിങ്ങനെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി, എത്ര കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ.